Civil engineering മത്സര പരീക്ഷകളിൽ ഏറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ഒരു മേഖലയാണ് ലൈം. എല്ലാ പ്രാവശ്യവും എക്സാമിന് ഇതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ സ്ഥിരമായും ചോദിക്കാറുണ്ട്. ഏറ്റവും എളുപ്പമുള്ളൊരു ടോപ്പിക്ക് കൂടിയാണ് ബിൽഡിംഗ് മെറ്റീരിയലിലെ ലൈം എന്ന് പറയുന്ന ഈ ടോപ്പിക്ക്. ആക്ച്വലി ലൈം എന്ന് പറഞ്ഞാൽ ഒരു ബൈൻഡിങ് മെറ്റീരിയലാണ്. പണ്ട് കാലത്ത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ബൈൻഡിങ് മെറ്റീരിയൽ. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ബൈൻഡിങ് മെറ്റീരിയലാണ് സിമൻറ്റ്. അതിലെ ഒരു പ്രധാനപ്പെട്ട എന്താണ് ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ പറയുന്ന ലൈം എന്ന് പറയുന്നത്. അപ്പോൾ ലൈം നമുക്ക് കിട്ടുന്നത് എവിടെ നിന്നാണ്? ലൈം നമുക്ക് കിട്ടുന്നത് ലൈം സ്റ്റോണിൽ നിന്നാണ്, അഥവാ ചുണ്ണാമ്പ് കല്ലിൽ നിന്നാണ്. ആ ചുണ്ണാമ്പ് കല്ലിനെ നമ്മൾ C A C O three എന്ന് ഡിനോട്ട് ചെയ്യും. ചുണ്ണാമ്പ് കല്ലിനെ നമ്മൾ C A C O three എന്നാണ് പറയുന്നത്. ഈ C A C O ത്രീയെ കാൽസിനേറ്റ് ചെയ്താണ് നമുക്ക് ലൈം കിട്ടുന്നത്. അപ്പോൾ എന്താണ് കാൽസിനേഷൻ? കാൽസിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ heating to redness in contact with air. എയറിൻ്റെ പ്രസൻസിൽ നമ്മൾ ലൈമിനെ ചൂടാക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് കാൽസിനേഷൻ. അതിന് ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ ആവശ്യമായി വരാറുണ്ട്. അതാണ് ഈ നയൻ ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, നമ്മുടെ ലൈം സ്റ്റോണിനെ സി എ സി ഒ ത്രീയെ നമ്മൾ കാൽസിനേറ്റ് ചെയ്യുന്നു. ഒരു നയൻ ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ കാൽസിനേറ്റ് ചെയ്യുന്നു. എന്താണ് calcination? Heating to redness in contact with air. അങ്ങനെ നമ്മൾ കാൽസിനേറ്റ് ചെയ്ത് നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റാണ് lime. Okay, C A O. അപ്പോൾ നമ്മൾ ആ കാര്യം മറക്കാൻ പറ്റുന്നത്, ലൈം സ്റ്റോൺ എന്ന് പറയുന്നത് സി എ സി ഒ ത്രീയും ലൈം എന്ന് പറയുന്നത് സി എ ഒയുമാണ്. അപ്പോൾ കാൽസിനേറ്റ് ചെയ്യുന്ന സമയത്ത് സി ഒ ടു കൂടി അതിൽ നിന്ന് ഇവോൾവ് ആയി പോകുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ആദ്യം നടക്കുന്ന പ്രൊസീജിയർ. അപ്പോൾ ലൈം സ്റ്റോണിനെ കാൽസിനേറ്റ് ചെയ്ത് ലൈമാക്കുന്നു. ഇനി ഈ പറയുന്ന ലൈം സ്റ്റോൺ നമുക്ക് എവിടെ നിന്നൊക്കെ കിട്ടാം? ലൈം സ്റ്റോൺ നമുക്ക് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടാം. അതുപോലെ തന്നെ ലൈം സ്റ്റോൺ ഹില്ലിൽ നിന്ന് കിട്ടാം. അതുപോലെ സീ ആനിമലിൻ്റെ ഷെല്ലിൽ നിന്ന് കിട്ടാം. അതുപോലെ തന്നെ റിവർ ബെഡിൽ നിന്ന് നമുക്ക് ലൈം ലൈം സ്റ്റോൺ കിട്ടുന്നു. ഈ പറയുന്ന ലൈം സ്റ്റോണിനെയാണ് നമ്മൾ കാൽസിനേറ്റ് ചെയ്ത് ലൈമാക്കി മാറ്റുന്നത്. പ്യുവർ ലൈം സ്റ്റോണിനെ കാൽസിനേറ്റ് ചെയ്ത് കിട്ടുന്ന ലൈമിനെ അഥവാ ആ സി എ ഒയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്വിക്ക് ലൈം. Quick lime. Okay, നമ്മുടെ പ്യുവർ കാൽഷ്യം കാർബണേറ്റിനെ നമ്മൾ കാൽസിനേറ്റ് ചെയ്ത് നമുക്ക് കിട്ടുന്ന ലൈമിനെ വിളിക്കുന്ന പേരാണ് ക്വിക്ക് ലൈം അഥവാ കോസ്റ്റിക് ലൈം എന്നും വിളിക്കാറുണ്ട്. ഇനി ഈ പറയുന്ന ലൈമിൽ നമ്മൾ വാട്ടർ ആഡ് ചെയ്യുന്നു. ഓക്കെ, ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് സ്ലേക്കിംഗ്.
ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് സ്ലേക്കിംഗ്. ഓക്കെ, അപ്പോൾ ലൈമിൽ വാട്ടർ ആഡ് ചെയ്യുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് സ്ലേക്കിംഗ്. അങ്ങനെ അതിൻ്റെ ഫലമായി നമ്മുടെ സി എ ഒ അഥവാ ലൈം അഥവാ ക്വിക്ക് ലൈം, ഈ പറയുന്ന ലൈമിൽ വാട്ടർ ആഡ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് എന്ത് രൂപപ്പെടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ C A O H twice calcium hydroxide രൂപപ്പെടും. അതിനെ വിളിക്കുന്ന വേറൊരു പേര്, അല്ലെ അതിനെ വിളിക്കുന്ന പേരാണ് ഹൈഡ്രേറ്റ് ഓഫ് ലൈം. എന്തെന്ന് വിളിക്കും? Hydrate of lime. ഒന്നുകൂടി ഞാൻ പറയാം, സി എ ഒ നമ്മുടെ എന്താണ് ക്വിക്ക് ലൈം അല്ലെങ്കിൽ ലൈം എന്ന് പറയുന്ന ഈ സാധനത്തിൽ നമ്മൾ എന്ത് ചെയ്യുകയാണ്? വാട്ടർ ആഡ് ചെയ്യുകയാണ്. ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് സ്ലേക്കിംഗ്. അങ്ങനെ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റാണ് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് അഥവാ ഹൈഡ്രേറ്റ് ഓഫ് ലൈം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പം നമുക്ക് ലൈം സ്റ്റോൺ എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നത്? ലൈം സ്റ്റോൺ നമുക്ക് കിട്ടുന്നത് ലൈം സ്റ്റോൺ ഹില്ലിൽ നിന്ന് കിട്ടാം, അതുപോലെ തന്നെ റിവർ ബെഡിൽ നിന്ന് കിട്ടാം, സീ ആനിമലിൻ്റെ ഷെല്ലിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടാം? ലൈം സ്റ്റോൺ കിട്ടാം. ഓക്കെ, ഈ അല്ലെങ്കിൽ നമുക്ക് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടാം. ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്ന ഇമ്പ്യൂരിറ്റീസ് കൂടുതലുള്ള ലൈമിനെ നമ്മൾ വിളിക്കുന്ന ഒരു പേരാണ് കൺകർ ലൈം. ഇതെന്ന് വിളിക്കും കൺകർ ലൈം. ഓക്കെ, അപ്പോൾ എന്തായാലും ലൈം സ്റ്റോണിനെ നമ്മൾ കാൽസിനേറ്റ് ചെയ്ത്, എത്രയാണ് calcination temperature? Nine hundred degree Celsius. ഈ പറയുന്ന കാൽസിനേഷൻ ടെമ്പറേച്ചറിൽ എന്ത് ചെയ്യുകയാണ്? കാൽസിനേറ്റ് ചെയ്ത് നമുക്ക് സി എ ഒ ആക്കി കിട്ടുകയാണ്. ഓക്കെ, ഈ സി എ ഒയെ വിളിക്കുന്ന പേരാണ്, അത് പ്യുവർ ഫോമിലാണെങ്കിൽ, നമ്മുടെ കാൽഷ്യം കാർബണേറ്റ് പ്യുവർ ഫോമിലാണെങ്കിൽ ഈ സി എ ഒയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്വിക്ക് ലൈം അല്ലെങ്കിൽ കോസ്റ്റിക് ലൈം. ക്വിക്ക് ലൈം അല്ലെങ്കിൽ കോസ്റ്റിക് ലൈം. ഓക്കെ ആണല്ലോ, സംശയങ്ങളൊന്നുമില്ലല്ലോ. അതിനുശേഷം നമ്മുടെ ഈ പറയുന്ന സി എ ഒയെ നമ്മൾ എന്ത് ചെയ്യുന്നു? വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്യിക്കുന്നു. ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് സ്ലേക്കിംഗ്. ഇതുപോലെ തന്നെ നമ്മൾ സിമെന്റിനെയും റിയാക്ട് ചെയ്യിക്കാറുണ്ട്. സിമെന്റും വാട്ടറും കൂടെ റിയാക്ട് ചെയ്യുന്ന പ്രോസസ്സിനെ എന്താ വിളിക്കുന്നത്? അതിനെ വിളിക്കുന്ന പേരാണ് ഹൈഡ്രേഷൻ. ഇതെന്ന് വിളിക്കും ഹൈഡ്രേഷൻ. എന്തുകൊണ്ടാണ് സിമെന്റ് ഇവിടെ പറയാൻ കാരണം? നമ്മുടെ ലൈമും സിമെന്റും ബൈൻഡിങ് മെറ്റീരിയൽസ് ആണ്. നമ്മുടെ ഇപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ബൈൻഡിങ് മെറ്റീരിയലാണ് സിമെന്റ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ ഈ പറയുന്ന ലൈം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കാൽസിനേറ്റ് ചെയ്ത് കിട്ടുന്ന ലൈമിനെ നമ്മൾ മൂന്നായിട്ട് തിരിക്കും. അതിലടങ്ങിയിട്ടുള്ള ഇമ്പ്യൂരിറ്റീസിൻ്റെ അടിസ്ഥാനത്തിൽ കാൽസിനേറ്റ് ചെയ്ത് കിട്ടുന്ന ലൈമിനെ നമ്മൾ മൂന്നായിട്ട് തിരിക്കും. ഏതൊക്കെയാണ്? ഫാറ്റ് ലൈമുണ്ട്, ഹൈഡ്രോളിക് ലൈമുണ്ട്. Fat lime, hydraulic lime, poor lime. Fat lime, hydraulic lime, poor lime. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഞാൻ പറഞ്ഞു. അതിലടങ്ങിയിട്ടുള്ള ഇമ്പ്യൂരിറ്റീസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇമ്പ്യൂരിറ്റീസിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് അഞ്ച് ശതമാനത്തിൽ താഴെ ഇമ്പ്യൂരിറ്റീസ് ഉള്ള ലൈമിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫാറ്റ് ലൈം.
ഇതിൽ ഇമ്പ്യൂരിറ്റീസ് വളരെ കുറവാണ്. ഓക്കെ, മറ്റിനി നമ്മൾ പഠിക്കാൻ പോകുന്ന രണ്ട് ലൈമിനെ അപേക്ഷിച്ച് ഏറ്റവും പ്യുവർ ആയിട്ടുള്ള ലൈമിൻ്റെ ഫോമാണ് ഫാറ്റ് ലൈം. ഓക്കെ, ഇതിനെ ഹൈ കാൽസ്യം ലൈം എന്ന് വിളിക്കാറുണ്ട്, റിച്ച് ലൈം എന്ന് വിളിക്കാറുണ്ട്, പ്യുവർ ലൈം എന്നും വിളിക്കാറുണ്ട്. ഇനി അഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ ഇമ്പ്യൂരിറ്റീസ് അടങ്ങിയ ലൈമിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഹൈഡ്രോളിക് ലൈം. അഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ ഇമ്പ്യൂരിറ്റീസ് അടങ്ങിയ ലൈമിനെ വിളിക്കുന്ന പേരാണ് ഹൈഡ്രോളിക് ലൈം. ഓക്കെ, ഇനി ഈ മുപ്പത് ശതമാനത്തിൽ കൂടുതലാണെങ്കിൽ നമ്മൾ ആ ലൈമിനെ വിളിക്കുന്ന പേരാണ് പുവർ ലൈം. നമ്മൾ ഈ മൂന്ന് ലൈമിനും ഓർ നെയിംസ് ഉണ്ട്. ഫാറ്റ് ലൈമിന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഫാറ്റ് ലൈമിനെ നമ്മൾ പ്യുവർ ലൈം എന്ന് വിളിക്കാറുണ്ട്, ഹൈ കാൽസ്യം ലൈം എന്ന് വിളിക്കാറുണ്ട്, റിച്ച് ലൈം എന്ന് വിളിക്കാറുണ്ട്. അതേപോലെ ഹൈഡ്രോളിക് ലൈമിനെ നമ്മൾ വാട്ടർ ലൈം എന്ന് വിളിക്കാറുണ്ട്, വാട്ടർ ലൈം എന്ന് വിളിക്കാറുണ്ട്. പുവർ ലൈമിനെ നമ്മൾ വിളിക്കുന്ന വേറെ പേരുകളാണ് ഇംപ്യൂർ ലൈം അല്ലെങ്കിൽ ലീൻ ലൈം. ഒന്നുകൂടി ഞാൻ പറയാം, കാൽസിനേറ്റ് ചെയ്ത് നമുക്ക് കിട്ടുന്ന ലൈമിനെ നമ്മൾ മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. എന്താണ് calcination? Heating to redness in contact with air. അപ്പോൾ കാൽസിനേറ്റ് ചെയ്യുന്ന കാൽസിനേറ്റ് ചെയ്ത് നമുക്ക് കിട്ടുന്ന ലൈമിനെ മൂന്നായിട്ട് തിരിക്കാം: fat lime, hydraulic lime, poor lime. അതായത് അഞ്ച് ശതമാനത്തിൽ താഴെ ഇമ്പ്യൂരിറ്റീസ് ഉള്ള ലൈമിനെ വിളിക്കുന്ന പേരാണ് ഫാറ്റ് ലൈം. ഇതിന് മറ്റ് പേരുകൾ എന്താണ്? Pure lime, okay, high calcium lime, rich lime എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇനി അഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ ഇമ്പ്യൂരിറ്റീസ് അടങ്ങിയിട്ടുള്ള ലൈമിനെ വിളിക്കുന്ന പേരാണ് ഹൈഡ്രോളിക് ലൈം. ഈ ലൈമിൻ്റെ മറ്റൊരു പേരാണ് വാട്ടർ ലൈം. ഓക്കെ, അതിനുശേഷം മുപ്പത് ശതമാനത്തിൽ കൂടുതൽ ഇമ്പ്യൂരിറ്റീസ് അടങ്ങിയിട്ടുള്ള ലൈമിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പുവർ ലൈം. അതിൻ്റെ മറ്റ് പേരുകളാണ് impure lime, lean lime. Okay, ഇതാണ് ലൈമിൻ്റെ ബേസിക് ആയിട്ടുള്ള ക്ലാസിഫിക്കേഷൻസ്. Thank you.